നമസ്കാരം. Gatwickiലേക്ക് ഷെഡ്യൂൾ ചെയ്ത air india flight മുന്നറിയിപ്പില്ലാതെ ക്യാൻസലാക്കി. കൊച്ചിയിൽ നിന്നും Gatwickiലേക്ക് ഷെഡ്യൂൾ ചെയ്ത air India flight A1149 ആണ് മുന്നറിയിപ്പില്ലാതെ ക്യാൻസലാക്കിയത്. ആളുകൾ പരിഭ്രാന്തരാവുകയും എന്താണ് സംഭവിച്ചതെന്നും ചോദിച്ചപ്പോൾ മാത്രമാണ് എഞ്ചിൻ തകരാറാണ് എന്ന് പറഞ്ഞ് അധികൃതർ കൈകഴുകിയത്. പകരം സംവിധാനമുണ്ടാക്കാമെന്നും അധികൃതർ പറഞ്ഞെങ്കിലും air india ഫ്ലൈറ്റുകൾ ക്യാൻസലാകുന്നത് നിരന്തര സംഭവമാണെന്നും ഇത് അധികൃതരുടെ അനാസ്ഥയാണെന്നും ആരോപണമുണ്ട്. air india ടാറ്റ ഏറ്റെടുത്തപ്പോൾ വളരെ പ്രതീക്ഷകളോടെയായിരുന്നു യാത്രക്കാർ, പ്രത്യേകിച്ച് പ്രവാസികൾക്ക്. ഇത്തിഹാദ് എമിറേറ്റ്സിനെയുമൊക്കെ ആശ്രയിച്ച് വിദേശത്തേക്ക് പോകുന്നവർക്ക് ആശ്വാസമായാണ് air india ടാറ്റ ഏറ്റെടുക്കുന്നത്. എന്നാൽ എയർ ഇന്ത്യയുടെ നിഷ്ക്രിയത്വം വ്യക്തമാക്കുന്നതാണ് പുതിയ സംഭവവും. സമയക്രമം, തകരാർ, അനാവശ്യമായ റദ്ദാക്കലടക്കം ഇപ്പോഴും പ്രശ്നങ്ങൾ തുടരുകയാണ്. ഒരു മാസത്തിന് മുൻപ് എയർ ഇന്ത്യക്കെതിരെ വിമർശനവുമായി കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ വരെ രംഗത്ത് വന്നിരുന്നു. എയർ ഇന്ത്യയിൽ കേന്ദ്രമന്ത്രിക്ക് പൊട്ടിയ സീറ്റ് നൽകിയതാണ് വിവാദമായത്. ഭോപ്പാലിൽ നിന്നും ന്യൂഡൽഹിയിലേക്കുള്ള വിമാനയാത്രക്കിടെയാണ് കേന്ദ്രമന്ത്രിക്ക് പൊട്ടിയ സീറ്റ് നൽകിയത്. ഇത്തരമൊരു മോശം അനുഭവം യാത്രക്കാരെ വഞ്ചിക്കുന്നതിന് തുല്യമാണെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. 2022 ജനുവരിയിലാണ് ടാറ്റ ഗ്രൂപ്പ് air india ഏറ്റെടുക്കുന്നത്. വർഷം ഇത്രയുമായിട്ടും air india മാറ്റങ്ങളില്ലാതെ തുടരുകയാണെന്ന ആക്ഷേപവും ശക്തമാണ്.